സത്യസന്ധമായും സ്വതന്ത്രമായും മാധ്യമപ്രവർത്തനം നടത്തുന്ന ചാനലുകൾക്കെതിരെ കേന്ദ്ര സർക്കാരുകൾ സ്വീകരിക്കുന്ന നയങ്ങൾ പലപ്പോഴും ഉൾക്കൊള്ളാൻ കഴിയാത്തത് തന്നെയാണ്. അത്തരത്തിലൊന്നാണ് ദി വയറിന്റെ കാര്യത്തിലും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യദ്രോഹ കുറ്റം ചുമത്തിയാണ് ദേശീയ മാധ്യമമായ ദി വയറിന്റെ സ്ഥാപക എഡിറ്ററായ സിദ്ധാർത്ഥ് വരദരാജനും മുതിർന്ന മാധ്യമപ്രവർത്തകൻ കരൺ ഥാപ്പറിനുമെതിരെ ക്രൈംബ്രാഞ്ച് രംഗത്തെത്തിയിരിക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് ഗുവാഹത്തിയിലെ കോടതിയിൽ ഹാജരാകണമെന്ന നിർദ്ദേശമാണ് കോടതി നിലവിൽ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഹാജരാകാത്ത പക്ഷം ഇരുവരെയും അറസ്റ്റ് ചെയ്തേക്കുമെന്നുമാണ് പുറത്തുവരുന്ന വിവരം. ഭാരതീയ ന്യായ സംഹിതയിലെ വ്യവസ്ഥകളും നൂറ്റി അൻപത്തിരണ്ട്, നൂറ്റി തൊണ്ണൂറ്റിയാറ്, നൂറ്റി തൊണ്ണൂറ്റിയേഴ് വകുപ്പുകളും ചേർത്താണ് ഇരുവർക്കുമെതിരെ എഫ്ഐആർ ഇട്ടിരിക്കുന്നത്. ഓഗസ്റ്റ് പതിനാലിന് സിദ്ധാർത്ഥ് വരദരാജനും ഓഗസ്റ്റ് പതിനെട്ടിന് കരൺ ഥാപ്പറിനും സമാനമായ നോട്ടീസ് ലഭിക്കുകയായിരുന്നു. എന്താണ് കേസെന്നോ ഏത് ലേഖനത്തിന്റെയോ വീഡിയോയുടെയോ പേരിലാണ് കേസെന്നോ ഉള്ള വിശദാംശങ്ങളിൽ പോലും ഇനിയും വ്യക്തതയില്ല. പക്ഷേ ചുമത്തപ്പെട്ടിരിക്കുന്നത് രാജ്യദ്രോഹ കുറ്റം മാത്രമാണെന്നറിയാം. മോറിഗാവ് കേസിലും സമാനമായി ദി വയറിന്റെ അഭിഭാഷകയായ നിത്യ രാമകൃഷ്ണൻ വിവരങ്ങൾ രഹസ്യമാക്കി വെച്ചിരിക്കുകയാണെന്ന് കോടതിയെ അറിയിച്ചിരുന്നു. മുൻപ് പുതിയ രാജ്യദ്രോഹ നിയമത്തെ ചോദ്യം ചെയ്തുകൊണ്ട് വയർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജി പരിഗണിച്ച കോടതി ഇരുവർക്കുമെതിരെ മൊറിഗാവോണിൽ ചുമത്തിയ കേസിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കർശന നടപടികൾ സ്വീകരിക്കുന്നതിൽ നിന്നും പോലീസിനെ വിലക്കിയിരുന്നു. ആഗസ്റ്റ് പന്ത്രണ്ടിനാണ് ഇവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. രാഷ്ട്രീയ നേതൃത്വത്തിന്റെ നിയന്ത്രണങ്ങൾ കാരണം ഇന്ത്യൻ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാനിൽ വെച്ച് നഷ്ടമായി. ഇന്ത്യൻ പ്രതിരോധ അറ്റാഷെ എന്ന തലക്കെട്ടിൽ ദി വയറിൽ ഓപ്പറേഷൻ സിന്ദൂറിലെ പിഴവുകളെക്കുറിച്ച് ജൂൺ ഇരുപത്തിയെട്ടിന് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടുമായി ബി ജെ പി പ്രവർത്തകൻ നൽകിയ പരാതിയിൽ ജൂലൈ പതിനൊന്നിന് വരദരാജനെതിരെ മൊറിഗോൺ സ്റ്റേഷനിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ നോട്ടീസ് ലഭിച്ചത് ഏത് കേസിനെ സംബന്ധിച്ചെന്ന് വ്യക്തമല്ല. പ്രതികൾ എന്ന പേര് ചാർത്തപ്പെട്ടവർക്ക് കേസിന്റെ വിവരങ്ങൾ നൽകാൻ പോലും ഗുവാഹത്തി പോലീസ് തയ്യാറായിട്ടില്ല. എഫ്ഐആർ വിവരങ്ങൾ നൽകാതെ അന്വേഷണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ തങ്ങൾ ബാധ്യസ്ഥരല്ലെന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ദി വയറിന്റെ പ്രവർത്തകർ. മുൻപ് ദി വയറിന് കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയം വിലക്കേർപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തിലെ I T act പ്രകാരമാണ് മന്ത്രാലയം വെബ്സൈറ്റിലേക്കുള്ള പ്രവേശനം തടഞ്ഞത്. നടപടി മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ കടുത്ത ലംഘനമാണെന്ന് ഇതിനെതിരെ the wire പ്രതികരിക്കുകയുമുണ്ടായി. ഓപ്പറേഷൻ സിന്ദൂറിന് മുൻനിര മാധ്യമങ്ങൾ ഉൾപ്പെടെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുമ്പോഴാണ് ഉത്തരവാദിത്വ മാധ്യമ പ്രവർത്തനം നടത്തുന്ന തങ്ങളെ തടഞ്ഞതെന്നാണ് എഡിറ്റർ സിദ്ധാർത്ഥ് വരദരാജൻ അന്ന് വ്യക്തമാക്കിയത്. എന്തായാലും സമൻസിനുള്ള മറുപടിയിൽ ഏത് അന്വേഷണവുമായും സഹകരിക്കാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് വരദരാജനും ഥാപ്പറും.